അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇപ്പൊ നമ്മളെ ഫാസിൽ സാഹിബ് ചോദിച്ചതുപോലെ അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് എടുത്തുകൊണ്ട് പലരും ഇമാം മഹ്ദിയുടെ പേരും ഇമാം മഹ്ദിയുടെ ഉപ്പാന്റെ പേരൊക്കെ വെച്ചിട്ട് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സത്യസാക്ഷ്യത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അതായത് ഒരു വ്യക്തി വരണം, ആ വ്യക്തിയുടെ പേര് മുഹമ്മദ് എന്നായിരിക്കണം, ആ വ്യക്തിയുടെ ഉപ്പാന്റെ പേര് അബ്ദുള്ള എന്നായിരിക്കണം, ആ വ്യക്തിയുടെ ഉമ്മാന്റെ പേര് ആമിന എന്നായിരിക്കണം. ഈ രീതിയിലാണ് നമ്മുടെ മുസ്ലിം ഉമ്മത്ത് പൊതുവെ ഇമാമുന മഹ്ദിയെ സംബന്ധിച്ചുള്ള ഇത്തരം ഹദീസുകളെ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും ഇമാമുന മഹ്ദിയെ തിരിച്ചറിയോ? അങ്ങനെ തിരിച്ചറിയാൻ ഉതകുന്ന ഇമാം മഹ്ദിയുടെ അടയാളമായിക്കൊണ്ട് പറയാൻ പറ്റുന്ന, അങ്ങനെ ബാഹ്യമായി എടുക്കാൻ പറ്റുന്ന ഒരു അർത്ഥാണോ ഇവക്കൊക്കെ ഉള്ളത്? അത് നമുക്ക് പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്. ഇപ്പൊ ഈ ഒരു ഒരു പത്തിരുപത് വർഷത്തിന്റെ ഉള്ളില് പരിശുദ്ധ കഅബയിൽ ഒരു വ്യക്തി വന്നിട്ട് ഞാൻ imam Mahdi ആണെന്നും അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദാണ്, അദ്ദേഹത്തിന്റെ ഉപ്പാന്റെ പേര് അബ്ദുള്ള എന്നാണ്, അദ്ദേഹത്തിന്റെ ഉമ്മാന്റെ പേര് ആമിനയാണ് എന്നൊക്കെ പറഞ്ഞു വന്നു. ആ വ്യക്തിയെ ആരും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ വ്യക്തിക്ക് മക്കയുടെ പുറത്തു പോലും കടക്കാൻ സാധിച്ചില്ല. അവിടെ വെച്ചിട്ട് തന്നെ വെടിവെച്ച് കൊന്നു. അപ്പം ഇമാമുന Mahdi അറബ് അറബിക്കാരനായിരിക്കും എന്ന് വിശ്വസിക്കുകയും മക്കയിൽ വരുമെന്ന് വിശ്വസിക്കുകയും അദ്ദേഹത്തിൻ്റെ പേര് ഇന്ന ഇന്നതായിരിക്കും എന്നൊക്കെ വിശ്വസിക്കുകയും ചെയ്യുന്ന അവര് അങ്ങനെ ഒരു വ്യക്തി വന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല, വെടിവെച്ച് കൊല്ലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള മെയിൻ കാരണം പേര് മുഹമ്മദ് ആയിരിക്കാം, ഉപ്പാൻ്റെ പേര് അബ്ദുള്ള എന്നായിരിക്കാം, ഉമ്മാൻ്റെ പേര് ആമിന എന്നായിരിക്കാം. പക്ഷെ ഈയല്ല imam Mahdi എന്നുള്ളത് കൊണ്ടാണ് ഒന്നും നോക്കാണ്ട് തന്നെ വെടിവെച്ച് കൊന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാല് ഇതൊരു അടയാളല്ല, അതായത് ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു അടയാളല്ല ഈ പേര് എന്നുള്ളത്. കാരണം തിരിച്ചറിയാൻ വേണ്ടി വെക്കുന്ന അടയാളം ഈ പേരും കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ അത് എത്ര പേരുണ്ടാവും? മുഹമ്മദ് എന്ന് പേരുള്ള എത്ര പേരുണ്ട്?
അങ്ങനെ വേണമെങ്കിൽ ഒരാൾക്ക് imam Mahdi ആയിട്ട് ഇപ്പം ഉണ്ടാക്കിക്കൂടെ? ഇപ്പൊ നമ്മുടെ ഇപ്പം I S I എസിന്റെ തലവന്മാരെ ഏതൊക്കെയോ ഇസ്ലാമിക ശത്രു രാജ്യങ്ങൾ സൃഷ്ടിച്ചതാണ് എന്ന് പറഞ്ഞിട്ടുള്ള തിയറികളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ അള്ളാഹുവിനെ അറിയുള്ളൂ. പക്ഷെ ഇപ്പം പുറത്തു വരുന്ന വാർത്ത അനുസരിച്ച് അത് അമേരിക്ക സൃഷ്ടിച്ചതാണ് ഇപ്പം ബാഗ്ദാദ് I S I എസിൻ്റെ ഒക്കെ തലവന്മാരെയൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവ് അള്ളാഹ്ക്കാണ്. അപ്പൊ പറഞ്ഞു വന്നത് ഇനിയിപ്പം ഇസ്ലാമിക രാഷ്ട്രത്തെ, ഇസ്ലാമിക വിശ്വാസത്തെ ചൂഷണം ചെയ്യാൻ ഇങ്ങനെ ഇതൊരു അടയാളമായിരുന്നുവെങ്കിൽ ആദ്യം അബ്ദുള്ള എന്ന് പേരുള്ള ആമിന എന്നും പേരിട്ടിട്ട് ആ കുട്ടി അവർക്കൊരു കുഞ്ഞ് മുഹമ്മദ് എന്നും പേരിട്ടിട്ട് ഇതൊരു അടയാളമായിട്ട് ഇങ്ങനെ പേര് പറയുമ്പോൾ എല്ലാ ഈ മുഹമ്മദ് അബ്ദുള്ളക്കും ആമിന എന്ന് പേരുള്ള മുഹമ്മദ് എന്നുള്ള എത്രയോ ആളുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അതൊരു വ്യക്തിയെ തിരിച്ചറിയാൻ പറ്റുന്ന അടയാളമല്ല എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, സയ്യിദ്ന imam Mahdi അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ ഹദീസുകളുണ്ട്. ഇപ്പം വരാനിരിക്കുന്ന ഇമാമുന മഹദിയെ സംബന്ധിച്ചൊക്കെ പല പേരുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതുപോലെ അത് പ്രവാചകന്മാർക്കും അത്തരം ഒരുപാട് പേരുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് എത്ര പേരുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് പരിശുദ്ധ ഖുർആൻ എടുത്ത് പറഞ്ഞ പേരാണ് അഹമ്മദ്, തോഹ, യാസീൻ. ഇങ്ങനെ ഒരുപാട് നാമങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ സംബന്ധിച്ച് തന്നെ നമ്മൾ പറയലുണ്ട്. പക്ഷെ ഇതൊക്കെ എന്താണ് യഥാർത്ഥത്തിൽ? അവരുടെ ആട്രിബ്യൂട്ട്സ് ആണ്, അവരുടെ ഗുണനാമങ്ങളാണ് ഇതൊക്കെ, അവരുടെയൊക്കെ സിഫത്തി നാമങ്ങളാണ് ഈ പറയുന്ന പ്രവാചകന്മാരുടെ അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് നിയോഗിക്കുന്ന വ്യക്തികളുടെ പേരുകൾ എന്ന് പറയുന്നത്. അപ്പം പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ഗുണത്തെയാണ് സൂചിപ്പിക്കുന്നത്, അവരുടെ പ്രവൃത്തിയെയാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. അതല്ലാണ്ട് ബാഹ്യമായ പേരായിരുന്നു എങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു വ്യക്തിയുടെ വരാനിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടയാളമായിട്ട് ഒരിക്കലും പറയാൻ സാധിക്കൂലായിരുന്നു. കാരണം അത് എത്രയോ പേർക്ക് ഉണ്ടാകും. അപ്പം അതോടൊപ്പം ആ പേര് എന്നുള്ളത് മാത്രമല്ല, ആ പേര് കൊണ്ട് എന്തൊന്നാണോ ഉദ്ദേശിക്കുന്നത് അതാണ് ആ വ്യക്തിയിൽ പൂർത്തീകരിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവും. അത് തുടർന്ന് പറയുന്ന കാര്യങ്ങൾ കൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ക്ലിയർ ആവും. അതായത് നമ്മൾ നോക്കേണ്ടത്, ഇപ്പൊ നോക്കൂ, ഇമാമുന മഹദിയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള ഒരു അടയാളമാണ് സൂര്യനും ചന്ദ്രനും പരിശുദ്ധ റമദാൻ മാസത്തിൽ സംഭവിക്കുന്ന ഗ്രഹണത്തെ സംബന്ധിച്ച്. അതൊരു വ്യക്തമായ അടയാളാണ്. അത് ഒരു വ്യക്തി വാദിക്കുകയും ആ വാദിയുടെ വാദത്തെ സത്യപ്പെടുത്താൻ വേണ്ടി അള്ളാഹു പ്രപഞ്ചത്തിൽ കാണിക്കുന്ന ഒരു അടയാളാണത്.
അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമത്തിനോട് യോജിച്ച നാമം, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് ആട്രിബ്യൂട്ട്സ് ആയിട്ടുള്ള നാമങ്ങളുണ്ട്, ഗുണപരമായിട്ടുള്ള നാമങ്ങളുണ്ട്. അതിലെടുത്ത് പറയുന്ന ഇസ്മുഹു എനിക്ക് ശേഷം വരാൻ പോകുന്ന ഒരു പ്രവാചകനെ സംബന്ധിച്ച് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അദ്ദേഹത്തിന്റെ പേര് ഇസ്മുഹു അഹ്മദ്, അദ്ദേഹത്തിന്റെ പേര് അഹ്മദ് എന്നായിരിക്കും. അപ്പൊ അഹ്മദ് എന്ന് പേരോ അല്ലെങ്കിൽ ഇപ്പൊ നമ്മളിപ്പം നമ്മൾ അത് അഹമ്മദ് എന്ന് എടുത്ത് പറയാൻ കാരണം മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് അഹമ്മദ് എന്നുള്ളതാണ്. മിർസ ഗുലാം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഗോത്ര പേരും കുടുംബ പേരൊക്കെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് അഹമ്മദ് എന്നാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമ പേര് തന്നെയാണ്, പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ പേര് തന്നെയാണ്. അപ്പോ ഇങ്ങനെ ഈ ഒരു ഇത് കൊണ്ടല്ല നമ്മൾ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിക്കുന്നത്. ഏതുകൊണ്ട്? അദ്ദേഹത്തിന്റെ പേര് അഹമ്മദ് ആയതുകൊണ്ടല്ല. അപ്പൊ അങ്ങനെ പേര് മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സാഹിബിന് പറഞ്ഞതുപോലെ ബാഹ്യമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഉപ്പാന്റെ പേര് അബ്ദുള്ള അല്ല, അപ്പൊ അദ്ദേഹത്തിൽ വിശ്വസിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ പേര് നോക്കിയല്ല, ഇങ്ങനെ അഹമ്മദ് എന്ന് പേരുള്ള അതേ സമയം മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അഹമ്മദ് എന്ന് മാത്രല്ല, മസീഹ് എന്ന്, ദുൽഖർനൈന്ന്, മുഹമ്മദ് എന്ന്, ഇമാമുൽ ഹൈ ഇമാമുൽ ഖൈം എന്നൊക്കെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റുള്ള ഹദീസുകളിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുൻകാല പണ്ഡിതന്മാരുടെ വീക്ഷണങ്ങളിൽ നിന്നൊക്കെ ഇമാമുന മഹദിക്ക് അവർ പല പേരുകൾ ഇട്ടിരുന്നു. മുഹമ്മദ് എന്ന്, അഹമ്മദ് എന്ന്, ദുൽഖർനൈൻ എന്നൊക്കെ പേരുകൾ കാണാൻ കഴിയും. അപ്പൊ ഇതൊക്കെ ആട്രിബ്യൂട്ട്സ് ആണ്, ഗുണനാമങ്ങളാണ്. ഇപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, ആ ജീവിതത്തിന്റെ മാതൃക ഇദ്ദേഹത്തിൽ ഒന്നാമതായിട്ട് ഉണ്ടാവണം. ഈ പറയുന്ന വ്യക്തി ജന്മം കൊണ്ട് മരണം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തികൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ ഓരോ കാൽവെപ്പിലുള്ള സൂക്ഷ്മത അത് ഇദ്ദേഹത്തിലും പ്രതിഫലിപ്പി പ്രതിഫലിക്കണം. അങ്ങനെ പ്രതിഫലിക്കുന്ന ഒരു വ്യക്തിക്ക്, അങ്ങനെ ഒരു പ്രതിഫലിക്കുന്ന വ്യക്തിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം കൊണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ നാമം കൊണ്ട് നമുക്ക് പറയാൻ പറ്റും. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദ് ആണെങ്കിൽ ഇദ്ദേഹവും മുഹമ്മദാണ്. റസൂലുള്ളാഹിന്റെ ഉപ്പാന്റെ പേര് അബ്ദുള്ള എന്നാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉപ്പാന്റെ പേര് അബ്ദുള്ള എന്നാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഇതൊന്നല്ല അടയാളം. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, ഇങ്ങനെ ഒരു പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ വാദം നിൽക്കുന്ന സമയത്ത് പ്രപഞ്ചം അതിന് സാക്ഷ്യം നിൽക്കുകയാണ്. അതായത് ഞാൻ imam Mahdi ആണ് എന്ന് പറയുമ്പോൾ ആളുകൾ ചോദിക്കുകയാണ്, നിങ്ങൾ imam Mahdi ആണെന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? ഞങ്ങളുടെ ഇമാം മഹദിക്ക് സൂര്യനും ചന്ദ്രനും റമദാനിൽ ഗ്രഹണം ബാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് പുലർന്നിട്ടില്ലല്ലോ, നീ കള്ള മഹദിയാണെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ അള്ളാഹുവിൽ നിന്ന് വന്നിട്ടുള്ള സത്യവാനായിട്ടുള്ള ഇമാമുന Mahdi ആണെന്നെങ്കിൽ, വാഗ്ദത്ത Mahdi മസീഹാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹു അത് കാണിച്ചു തരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു ആ പ്രപഞ്ചത്തെ ഈ ആകാശലോകത്ത് വെളിപ്പെടുത്തുമ്പോൾ അതൊരു വലിയ അടയാളമാണ്.
അപ്പൊ അദ്ദേഹ അത് അദ്ദേഹത്തിൽ പുലർന്നിട്ടുള്ളൊരു വ്യക്തമായ അടയാളമായിട്ട്, കാരണം അത് മനുഷ്യനാൽ സൃഷ്ടിക്കപ്പെട്ടാൻ പറ്റില്ല. പേര് ഉപ്പാക്ക് അബ്ദുള്ള എന്നും ഉമ്മാക്ക് ആമിന എന്നും മകന് മുഹമ്മദ് എന്നൊക്കെ പേര് ആർക്കും ഇടാൻ കഴിയും, പക്ഷെ ഇത് സാധ്യമല്ല. അപ്പൊ അതൊരു വ്യക്തമായ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അടയാളമാണ്. മറ്റത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ഒരു അടയാളമായിട്ട് നമ്മൾ എടുക്കാൻ പാടില്ല, അത് ആ വ്യക്തിയുടെ ഗുണനാമായിട്ട് നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നോക്കൂ, ഈ ഓരോ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഇത്തരം ഹദീസുകൾ, അതായത് വരാൻ പോകുന്ന കാലഘട്ടം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതൊക്കെ പറയുന്ന ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഈ ഒരു കാര്യത്തെ ദർശനത്തിലും കശ്ഫിലൂടെ ഇൽഹാമിലൂടെയും വഹിയിലൂടെയൊക്കെയാണ് അറിയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അക്ഷരാർത്ഥത്തിൽ എടുത്താൽ, പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്ന അക്ഷരാർത്ഥത്തിൽ എടുക്കേണ്ടതുണ്ട്, അക്ഷരാർത്ഥത്തിൽ എടുക്കാത്തതും എടുക്കാൻ പാടില്ലാത്ത, അതിൽ നൂറാനിയത്തുള്ള, അത് അള്ളാ പരിശുദ്ധരാ പരിശുദ്ധ ഹൃദയരായിട്ടുള്ള ആളുകൾക്ക് മാത്രം തിരിച്ചറിയാൻ പോലും പറ്റുന്ന വചനങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ളത് പരിശുദ്ധ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വചനങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ ഇത്തരം ഹദീസുകളെയും അടയാളങ്ങളെയൊക്കെ അക്ഷരാർത്ഥത്തിൽ എടുത്താൽ ഞമ്മക്ക് ശരിക്കും ഒരു ഒരു ഒരിക്കലും സത്യം കണ്ടെത്താൻ കഴിയൂല എന്നുള്ളതാണ്. ഇപ്പൊ ഒരു ഒറ്റ ഉദാഹരണത്തിന്, അതാണ് നേരത്തെ ഫാസിൽ സാഹിബ് ചോദിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, വരാനിരിക്കുന്ന മസീഹ് എൻ്റെ ഖബറിൽ അടക്കം ചെയ്യുമെന്ന്. അപ്പോ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ തുറക്കപ്പെടുമെന്നും അതില് ആ ഒരു ഒരു വ്യക്തിയെ അടക്കം ചെയ്യുമെന്നൊക്കെ നമുക്ക് വിശ്വസിക്കാൻ തന്നെ സാധിക്കുന്നുണ്ടോ? ഒരിക്കലും സാധിക്കൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഖബർ തുറക്കുകയോ അതിൻ്റെ ഉള്ളിൽ ഒരു വ്യക്തിയെ അടക്കം ചെയ്യുകയോ അതൊന്നും ഒരിക്കലും സംഭവ്യമായിട്ടുള്ള കാര്യമല്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇമാം മഹ്ദിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്കും തമ്മിലുള്ള സാമ്യതകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും ഇമാം മഹ്ദിയും രണ്ടും രണ്ട് വ്യക്തിത്വങ്ങളല്ല, അത് ഒരൊറ്റൊരു നുബുവത്തിന്റെ കീഴിലുള്ളതാണ്. ഒരു പരിശുദ്ധ ഖുർആനാകുന്ന ഒരൊറ്റൊരു ശരീഅത്തിന് കീഴിലുള്ള രണ്ട് കാലഘട്ടങ്ങളിലായിട്ട് വന്നിട്ടുള്ള രണ്ടാം ശക്തിപ്രഭാവം എന്നുള്ള നിലയിൽ അവതരിക്കുന്നതാണ്. ഒന്നാണ്, രണ്ടും രണ്ടല്ല എന്നുള്ളത് കാണിക്കാനാണ് ഈ ഒരു അടയാളങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതായത് പേരായിക്കോട്ടെ, ഒരേ പേര്, ഉപ്പാൻ്റെ പേര്, ഇതൊക്കെ ഒന്നാണ് എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം ഞാനും അദ്ദേഹവും എന്തല്ല, വ്യത്യസ്തനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി തരുന്ന കാര്യമാണ്. അത് മാത്രല്ല, ഇതൊരു അടയാളമായിരുന്നു എങ്കിൽ, അതായത് നോക്കൂ, ഒരു അടയാളം. ഇപ്പം നമ്മൾ പറയാണ് മസീ മുതൽ അദർ മിർസ ഗുലാം അഹമ്മദ് അലൈഹി സ്വലാത്തു വസ്സലാം സത്യവാനല്ല, അദ്ദേഹം കള്ള Mahdi യാണ്, സത്യവാനായ Mahdi അല്ല, അല്ലെങ്കിൽ സത്യവാനായ മസീഹ് അല്ല. കാരണം എന്താണ്? ഈസാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ഖബർ അടക്കിയില്ല. അതാണ് ഇപ്പൊ പറയുന്നത്. പൊതുവെ മുസ്ലിമീങ്ങൾ പറയാണ്, ഒരു ഉദാഹരണത്തിന് അദ്ദേഹത്തിനെ എതിർക്കാൻ, ഇദ്ദേഹം മസീഹ് ഒന്നുമല്ല, ഇദ്ദേഹം Mahdi ഒന്നുമല്ല, കാരണം എന്താ, റസൂലുള്ളാഹിന്റെ അടുത്ത് ഖബർ അടക്കിയില്ലല്ലോ എന്ന്. അപ്പൊ ഇവരിതിനെ മനസ്സിലാക്കിയത് ഒരു വ്യക്തി സത്യവാനാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി അള്ളാന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ പ്രവചനാണ് എൻ്റെ സമീപത്ത് ഖബറടക്കുക, അല്ലെങ്കിൽ അത് അവര് പറയുന്നതാണ് എൻ്റെ സമീപത്ത് നിന്ന്. പരി ഒരിക്കലും അത് പണ്ഡിതന്മാരോട് ചോദിച്ചാൽ നമ്മൾ ആ ഹദീസ് എടുത്തു നോക്കിയാൽ എൻ്റെ ഖബറിലടക്കുക എന്നാണ്. അപ്പൊ ഇതാ ഇങ്ങനെയാണ്, ഇതൊരു അടയാളമായിട്ടാണ് ഇവർ മനസ്സിലാക്കിയത്. ഇതൊരു അടയാളമാവോ സാഹിബ്, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നവരെ നോക്കൂ, ഇതൊരു അടയാളമായിട്ട്, ഒരു വ്യക്തിയെ തിരിച്ചറിയാനുള്ള അടയാളമായിട്ടാണ് പറഞ്ഞതെങ്കിൽ ആ വ്യക്തി മരിക്കുന്നത് വരെ നമുക്ക് അദ്ദേഹത്തിൽ വിശ്വസിക്കാൻ പറ്റൂല. അദ്ദേഹം സത്യവാനാണെന്ന് എപ്പോഴാ തിരിച്ചറിയാന്നറിയോ? അദ്ദേഹം മരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഖബർ അടക്കി കഴിഞ്ഞാൽ മാത്രമേ ആ ആ ഇദ്ദേഹം ആള് സത്യവാനാണ് കേട്ടോ, കാരണം എന്താ, റസൂലുള്ളാഹിന്റെ അടുത്ത് ഖബറടക്കി, ആ ഇദ്ദേഹം ഈസാ നബി തന്നെ. ഓ അപ്പൊ ഇദ്ദേഹത്തെ സത്യവാനാണെന്ന് തിരിച്ചറിയാൻ മരിക്കുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. മരിക്കുന്നതിന് മുമ്പ് പറയാൻ പറ്റൂല. കാരണം എന്താ, ഇദ്ദേഹത്തെ എവിടെ ഖബറടക്കാന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ അതൊരു അടയാളാവോ? അങ്ങനെ ഒരു അടയാളം വെക്കുവോ? മരിച്ചതിന് ശേഷം സംഭവിക്കുന്ന ഒരു കാര്യം ഒരു വ്യക്തിയുടെ അടയാളമായി എങ്ങനെ വെക്കുക? അതൊരിക്കലും സംഭവമല്ല. അപ്പൊ അത് എന്തല്ല, ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ വെച്ചിട്ടുള്ള അടയാളമല്ല, മറിച്ച് ആ വ്യക്തിയുടെ പ്രവൃത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവൃത്തിക്ക് തുല്യമായിരിക്കും എന്ന് ബോധ്യപ്പെടുത്താൻ വെച്ചിട്ടുള്ള ഹദീസാണ്. അത് ജീവിത കാലഘട്ടത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇമാമുന Mahdi മസീഹ് ഹദ്റത്ത് മിർസാ ഗുലാം അഹമ്മദ് അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വിരുദ്ധമായിക്കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പവിത്രമായ ജീവിതത്തിനെ കളങ്കപ്പെടുത്തിയിട്ടുള്ള ഒരു ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പത് ആ നിമിഷം അദ്ദേഹത്തെ പിടികൂടാൻ കഴിയും. കാരണം റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പേര് എൻ്റെ പേര്, ഉപ്പാൻ്റെ പേര് എൻ്റെ ഉപ്പാൻ്റെ പേര്, അദ്ദേഹം എൻ്റെ ഖബറിൽ അടക്കം ചെയ്യപ്പെടുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട്. കാരണം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒരു വ്യക്തിയല്ല ഇദ്ദേഹം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാം ശക്തി പ്രഭാവമായിട്ട് വരുന്ന വ്യക്തിയാണ് ഇമാമുന Mahdi എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം പരിപൂർണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിഫത്തി ഗുണങ്ങൾ, ആട്രിബ്യൂട്ട്സ് ആയിട്ടുള്ള പേരുകൾ, റസൂലുള്ളാഹിക്ക് എന്തൊക്കെ പേരുകൾ എന്തൊക്കെ നാമങ്ങളുണ്ടോ ആ നാമങ്ങളൊക്കെ പരിപൂർത്തീകരിക്കാൻ വരുന്ന വ്യക്തിയായിരിക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതൊരു അടയാളമാണ്, ഒരാളെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അടയാളമാണ്. മറ്റേതോ ബാഹ്യമായ രീതിയിൽ നമ്മളിത് എടുത്തിരുന്നെങ്കിൽ അതൊരു അടയാളാവോ? ഒരിക്കലും ഇല്ല. നോക്കൂ, ഈ ഉമ്മത്തിൽ വരാനിരിക്കുന്ന Mahdi യും മസീഹും ഒരാളാണ് എന്നുള്ളതാണ് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന അധ്യാപനം. അപ്പം സൂര്യചന്ദ്രഗ്രഹണങ്ങൾ സാക്ഷി നിൽക്കുകയും സത്യസാക്ഷി നിൽക്കുകയും ചെയ്തിട്ടുള്ള ഹദ്റത്ത് അഹ്മദ് അലൈഹി സ്വലാത്തു വസ്സലാമാണ് ഈ ഇമാമുന Mahdi മസീഹ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പം മേൽ പറഞ്ഞിട്ടുള്ള ഈ ഹദീസുകളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ ഉമ്മത്തിലോട്ട് വാഗ്ദാനം ചെയ്തിട്ടുള്ള നമ്മുടെ ഉമ്മത്തിലെ Mahdi മസീഹിൻ്റെയും ആ ഒരു ബന്ധത്തെ, ആ ഒരു ആത്മീയ ബന്ധത്തെ സൂചിപ്പിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അത്ത് ഈ ഈ ഹദീസുകളിലൂടെ സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പം എൻ്റെ ഉപ്പയും വരാനിരിക്കുന്ന Mahdi മസീഹിൻ്റെ ഉപ്പയും ഒരാളാണെന്ന് പറയുന്നതിലൂടെ അദ്ദേഹവും ഞാനും ഒരാളാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം, അദ്ദേഹത്തെ പരിഹസിക്കുന്നവൻ എന്നെ പരിഹസിക്കുന്നതിന് തുല്യനാണ്. അതായത് ഇമാമുന Mahdi ആരെങ്കിലും പരിഹസിക്കുകയാണെന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹിനെ തന്നെയാണ് അത് പരിഹസിച്ചത്. അപ്പം ഇതിന്ന് മനസ്സിലാക്കുന്ന എന്താണ്? അദ്ദേഹത്തിൻ്റെ ഉപ്പാൻ്റെ പേര് എൻ്റെ ഉപ്പാൻ്റെ പേരിനോട് തത്തുല്യമാണ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിഫത്തി സിഫത്തിനോട് തത്തുല്യനാണ് അദ്ദേഹം എന്നുള്ളതാണ്. അതായത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വേർതിരിക്കുന്നവൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് പഠിപ്പിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇപ്പോൾ ഇമാമുന Mahdi അലൈഹി സ്വലാത്തു വസ്സലാമിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും തമ്മിലുള്ള ഒരു പ്രത്യേക സ്നേഹബന്ധം ആണ് ഇത്തരം ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഇനിയിപ്പോൾ ഇനിയും വാശി ഇതൊക്കെ കേട്ടിട്ടും നമ്മുടെ മുസ്ലിം സഹോദരന്മാർ വാശി പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഇതൊക്കെ അക്ഷരാർത്ഥത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ വാശി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും അള്ളാഹു നമ്മളെ വെറുതെ വിടുന്നില്ല. അതായത് ഹദ്റത്ത് അഹമ്മദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നതിന് തത്തുല്യമാണ്, തുല്യം തന്നെയാണ്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അഹമ്മദ് എന്നും പേരുണ്ട് എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ പേര് അബ്ദുള്ള, അതായത് അഥവാ അള്ളാഹുവിൻ്റെ അടിമ എന്നാണ്. ഇനി ഹദ്റത്ത് അഹമ്മദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉപ്പാൻ്റെ പേരെന്താണ്? ഗുലാം മുർത്തസ എന്നാണ്. അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിയ അടിമയായ ഗുലാം, അതാണ് അതിൻ്റെ അർത്ഥം മുർത്തസ എന്ന് പറയുന്നത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമയായ ഗുലാം. അപ്പൊ അള്ളാഹുവിൻ്റെ എല്ലാ യഥാർത്ഥ അടിമകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമകളും ആയതിനാൽ ഈ രണ്ട് പേരുകളും സമാനമാണ്. അപ്പം നമ്മൾ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാൻ്റെ പേര് വിഷ്ണുദാസ് എന്നായിരിക്കും.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അതുപോലെ പുണ്യപുരാണ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെന്താണ്? അത് ആ വേദങ്ങൾ ഏതൊരു ഭാഷയിലാണോ അവതരിപ്പിക്കപ്പെട്ടത് ആ ഒരു ഭാഷയിലായിരിക്കും പറഞ്ഞത്. അപ്പോൾ വിഷ്ണുദാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷ്ണുവിൻ്റെ ദാസൻ. അപ്പൊ അബ്ദുള്ള എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാന്റെ ദാസൻ. അപ്പൊ അവിടെ അവർ വിഷ്ണു എന്ന് ഉപയോഗിക്കുന്നു, ഇവിടെ അള്ളാഹ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ പുണ്യപുരാണ വേദങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വരവിനെ സംബന്ധിച്ച് സാധാരണ കാണിച്ചു കൊടുക്കാറുണ്ട്, ഏതോ ഋഗ്വേദോ ഏതൊക്കെ കൊടുത്തിട്ട്. അതൊന്നിപ്പം ഇതിൽ കാണിക്കുന്നില്ല, നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം അതിലുള്ളത് ഇത്തരം പേരുകളാണ്, സംസ്കൃത പദങ്ങളും മറ്റുള്ളതൊക്കെയാണ്. അപ്പം അത് അറബിയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പം കിട്ടുന്ന അർത്ഥം അങ്ങനെ ഒരു അർത്ഥമാണ്. അതുപോലെയാണ് ഇപ്പൊ ഇവിടെ. ഇനിയിപ്പോൾ അത് ഇത് അക്ഷരാർത്ഥത്തിൽ തന്നെ പുലരണമെന്ന് വാശി പിടിക്കുന്നവർക്കും പൈതില്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇതിങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ മേലെ പറഞ്ഞതുപോലെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.